ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിന്റെ കാരണം ഏറ്റവും ആദ്യം റഹ്മാൻ ചേട്ടൻ തന്നെയാണ്. ടിനി പറഞ്ഞ പോലെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ട romantic hero, romantic super star. അന്ന് ഏഹ്, ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിലെ എല്ലാവരും, എല്ലാ ആ, നടന്മാരും ക്ലീൻ ഷേവനാണ്. നമ്മുടെ ഇവിടെ സൗത്ത് ഇന്ത്യയിലെ എല്ലാവരും മീശ വെച്ചിട്ടുള്ള ഹീറോസാണ്. പക്ഷേ നമുക്ക് ബോളിവുഡിലെ ഒരു ഹീറോയെ പോലെ നമുക്ക് മലയാളത്തിൽ നിന്ന് കാണിക്കാൻ പറ്റിയ ഒരു ഒരു സ്റ്റാർ ആയിരുന്ന ഒരു ഹീറോ ആയിരുന്നു റഹ്മാൻ ചേട്ടൻ അന്ന്. എന്റെ വൈഫ് വലിയൊരു ഫാനാണ് റഹ്മാൻ ചേട്ടന്റെ. റഹ്മാൻ ചേട്ടന്റെ പടത്തിൽ ഞാൻ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, "ആഹ്, ഏഹ്, ഞാനൊരു വലിയ ഫാനാണെന്ന് പറയണമെന്ന്. അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ഏഹ്, ലാലേട്ടൻ പറയുന്ന പോലെ നമ്പർ ട്വൻറ്റി മദ്രാസിന് ഒരു അസൂയ പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പം ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് ഓൾറെഡി റഹ്മാൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു, വീണ്ടും പറയണോ? ഞാൻ പറഞ്ഞ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല മനഃപൂർവ്വം. അത് ഞാനിന്ന് പറയുവാണ്. എന്റെ വൈഫ് ഭയങ്കരമായിട്ട് ഫാനാണ്. പിന്നെ.